നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയത്തിൽ ഡിസംബർ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ തൃശൂരിൽ നടക്കുന്ന S Y S platoon year Kerala യുവജന സമ്മേളന പ്രചരണാർത്ഥം എസ് വൈ എസ് അനന്താവൂർ യൂണിറ്റ് ഗ്രാമസമ്മേളനം നടത്തി. സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന കൂട്ട സിയാറത്തിന് ഹസൻ ബാബ മുസ്ലിയാർ നേതൃത്വം നൽകി.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
സൗഹൃദ ചായ സംഗമത്തിന് കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ എം കുഞ്ഞുട്ടി കുണ്ടിലങ്ങാടി നേതൃത്വം നൽകി. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ചായ മക്കാനികളെക്കുറിച്ചും അവ സമൂഹത്തിലെ പരസ്പര ഐക്യത്തിനും സൗഹാർദ്ദത്തിനും ചെലുത്തിയിരുന്ന സ്വാധീനങ്ങളെക്കുറിച്ചും അദ്ദേഹം വിശദീകരിച്ചു. തുടർന്ന് വയോജന സദസ്സ് വികസന ചർച്ച നടത്തി. പ്രമുഖ പുരാതന വസ്തുശേഖരണക്കാരനായ ഇസ്മായിൽ വൈലത്തൂരിന്റെയും നാസർ കൊട്ടാരത്തിന്റെയും ആലിക്കുട്ടി ചെങ്ങണക്കാട്ടിലിന്റെയും പൈതൃക ശേഖരങ്ങൾ ഉൾപ്പെടുത്തിയ എക്സിബിഷൻ സമ്മേളനത്തിലെ ശ്രദ്ധേയമായ ഇനമായിരുന്നു. വാർഡ് മെമ്പർ നാസർ ആയപ്പള്ളി എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് അബ്ദുൽ മജീദ് പുത്തനത്താണി ഗ്രാമസമ്മേളന പ്രമേയ പ്രഭാഷണം നടത്തി. ഷക്കീർ മാസ്റ്റർ, സുധീർ ബാബു, ഭാസ്കരൻ, അബു മുസ്ലിയാർ, അലി ഫാളിനി എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സുഫ്വാൻ സഖാഫി സ്വാഗതവും ഷുക്കൂർ സഖാഫി നന്ദിയും പറഞ്ഞു. Vettam News, Ananthavoor.